ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ മാതൃവേദിയുടെ ഫൊറോന പുത്തൻപള്ളി ഫൊറോനയുടെ കരോൾ ഗാന മത്സരവും അതുപോലെ തന്നെ ക്രിസ്മസ് സെലിബ്രേഷനുമാണ് കേട്ടോ. നമുക്കിപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടാലോ?
ഞങ്ങൾക്ക് രക്ഷകനായി ഈശോ മിശിഹായെ തന്നെ അയച്ചു തന്നു എന്നുള്ളത് ആ പിറവി തിരുനാളിന് ഒരുങ്ങുന്നതിന്റെ ഭാഗമായി ഞങ്ങളുടെ മത്സരങ്ങളിൽ അങ്ങേ സാന്നിധ്യം, അങ്ങേ ആത്മാവിന്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുവാൻ ഇടയാക്കണമേ. പങ്കെടുക്കുന്നവർ, ഇതിനെ വിലയിരുത്തുന്നവർ, ഇതിന്റെ സംഘാടകർ എല്ലാവർക്കും അതേ പരിശുദ്ധാത്മാവിന്റെ ചൈതന്യം അതിന്റെ തികവിൽ നിറവിൽ ഉണ്ടാകുവാൻ ഇടയാക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഇനിയുള്ളത് ക്രിസ്മസ് കേക്ക് മുറിക്കലും ക്രിസ്മസ് ആശംസകൾ ചുരുങ്ങിയ വാക്കുകളിൽ പറയുന്നതുമാണ്. ഞാൻ വിശദീകരിക്കണില്ല അതൊന്നും. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട ആളായിട്ട് പോലും സക്കറിയാക്ക് ആര്
വീട്ടിലും സ്ഥാപനം നടത്തുന്നു. സംഗീതമാണ് ലോകം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Biji Joju.
Chest number nine. First വന്നിട്ടുള്ളത് ചെസ്റ്റ് നമ്പർ സിക്സ്.
ലഭിച്ചവർക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ. നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജഡ്ജസിന്റെ തീരുമാനം അന്തിമമായിരിക്കുന്നത്. ഇതിൽ ഫസ്റ്റ്
First Vadookkara, second.
നന്ദി. സമ്മാനങ്ങൾ വാങ്ങിയവർക്ക് അതിനേലും സന്തോഷമായിട്ടാണ് ഇരിക്കണേ. സമ്മാനത്തെക്കാൾ ഉപരിയായിട്ട് പങ്കെടുത്തതിലാണ് ക്രെഡിറ്റ് ഉള്ളത്. അപ്പൊ എല്ലാവർക്കും, പങ്കെടുത്ത എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു.
അതവനോട് ചിരിക്കാൻ ചെങ്ങട്.
എല്ലാവരും എഴുന്നേറ്റ്. അവിടെ ഒരു ചേട്ടൻ മുകളിൽ കയറി നിൽക്കണം.
ചിരിച്ചേ എല്ലാവരും ഇങ്ങട് നോക്കട്ടാ, കിട്ടണവരൊക്കെ കിട്ടും. വീശിയെടുക്കണേ. വീഡിയോ ഉണ്ട് കേട്ടോ, ഇല്ലാത്തവരൊക്കെ വീഡിയോ വിടും കേട്ടോ. ഫോട്ടോത്തിൽ ഇല്ലാത്തവരൊക്കെ വീഡിയോ ഉണ്ട് കേട്ടോ. ആ ഒരുമിച്ച് പറയും. ഓക്കെ.